നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആദർശിന്റെ അരിയിലേക്ക് അഭി വരുവാണ്. അഭി വന്നിട്ട് പറഞ്ഞു, ഹും അല്ല ഏട്ടൻ ഭയങ്കര ആത്മവിശ്വാസത്തോടെയാണല്ലോ ഇരിക്കണേ, നയനേടത്തിയോടെ എല്ലാം തുറന്നു പറഞ്ഞോണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അനി വന്നിട്ട് പറഞ്ഞു, അല്ല ഏട്ടൻ എന്തിനാ ആത്മവിശ്വാസക്കുറവ്, ഏട്ടനൊരു തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ഏട്ടന് ആത്മവിശ്വാസക്കുറവിന്റെ കാര്യമില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അഭിക്ക് ഇഷ്ടപ്പെട്ടില്ല. അഭി പറഞ്ഞു, അത് നിനക്കെങ്ങനെ അറിയാന്ന് ചോദിക്കാം. എനിക്കറിയാം, എന്റെ ഏട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലാന്ന് എനിക്കറിയാവുന്ന കാര്യമെന്ന് പറയണ. പിന്നെ ഇനി എന്തിനാ അഭിയേട്ടൻ ആ കുറ്റം തലയിലേക്ക് വെച്ച് കൊടുക്കാൻ നോക്കണേന്ന് ചോദിക്കണേ. എനിക്ക് തോന്നേ ഈ പറയുന്നവര് തന്നെയാണോ ഈ തെറ്റൊക്കെ ചെയ്തതെന്ന് സംശയമുണ്ട്. ഈ പറയുന്ന കുട്ടി ചന്തുമോള് ഇനി അപ്പൊ അഭിയേട്ടന്റെ ആണോന്ന് നീ എന്താടാ പറഞ്ഞെന്ന് ചോദിച്ച് അങ്ങനെ അടിക്കാനായിട്ട് അങ്ങോട്ട് കൈ വീശുവാണ് അനിയെ. ഈ സമയത്ത് അനി പറഞ്ഞു, ഹും ഒന്ന് തല്ലി നോക്ക്, എന്റെ കൈ ഇന്ന് മാങ്ങ പറിക്കാൻ പോയിക്കോണം, നിങ്ങളുടെ കർണം അടിച്ച് ഞാൻ പൊട്ടിക്കുമെന്ന് പറയണ, എന്റെ ദേഹം നിന്നിട്ടുണ്ടെങ്കിൽ അനി ആരാ ശരിക്കും അറിയില്ല എന്ന് പറയണ. ആ സമയം അഭി പറഞ്ഞു, എന്നാ നീ എന്നെ തല്ലടാന്ന് പറയണ. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും വഴക്കടിക്കുന്ന സമയത്ത് ആദർശ് പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അഭി പറഞ്ഞു, അല്ല ആദർശേട്ടാ, ആദർശേട്ടൻ എന്താ എന്തറിഞ്ഞിട്ടാ, അനഘയുടെ ബന്ധു ബന്ധുക്കളെതിരായിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടില്ല, അവരെങ്ങാനും എത്തിയിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കണേന്ന്. അവർക്ക് അറിയത്തില്ല ഇപ്പൊ ഈ ചന്തുമോൾ എവിടെയാന്നുള്ള കാര്യം. ഇവിടെയാന്നിങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് വലിയ പ്രശ്നമാക്കി മാറ്റുമെന്ന് പറയണം. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ഉം നിനക്ക് എന്നെ താറടിക്കാനുള്ള എന്തെങ്കിലും ഒരു സംഭവം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മാക്സിമം നീ വിനിയോഗിക്കും എന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഏട്ടാ ഞാൻ പറയുന്നോണ്ടാണോ കുഴപ്പം, അവളുടെ വീട്ടിലറിയാവോ നയനയുടെ ഇന്നത്തോട് മിക്കവാറും ആ കാര്യത്തിൽ ഒരു തീരുമാനമോ പറഞ്ഞില്ലെങ്കിലും മിക്കവാറും ഇന്നല്ലെങ്കിൽ നാളെ നവി ഇങ്ങോട്ട് കയറി വരും, കുഞ്ഞിനെ കാണാനായിട്ട് അവരൊക്കെ ഇങ്ങോട്ടേക്ക് വരും, അപ്പം കാര്യങ്ങളൊക്കെ പുറത്താവില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, ആകോണെ ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ കുഴപ്പം, ആദർശേട്ടൻ ഒരു തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ആദർശേട്ടൻ വിഷമിക്കേണ്ട കാര്യമില്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അഭി പറഞ്ഞു, ഉം നിനക്ക് എന്തറിയാന്ന് ചോദിക്കുകയാണ്, നാട്ടുകാർ മൊത്തം അറിഞ്ഞു കഴിയുമ്പത്തിന് ഓരോന്ന് പറഞ്ഞ് ചിരിക്കാനായിട്ട് തുടങ്ങും, പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ആ കാര്യം ഒന്നോർത്ത് നീ വിഷമിക്കണ്ടെന്ന് പറയണ. അനി പറഞ്ഞു, അതെ അഭിയേട്ടൻ കുറച്ച് ബ്ലാക്ക് മെയിൽ ചെയ്ത് കുറെ പണം ഉണ്ടാക്കിയതല്ലേ ആദർശേന്റെ ഇന്ന്, ഇനിയിപ്പൊ അത് കിട്ടില്ല എന്ന് അറിയുമ്പോഴത്തുള്ള വിഷമമായിരിക്കും അല്ലേന്ന് ചോദിക്കണം. എടാ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. അഭി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോകുമ്പത്തേനും അനി പറഞ്ഞു, ആദർശേട്ടൻ ഈ ഓലപ്പാമ്പ് ഉണ്ട് പേടിക്കൊന്നും വേണ്ടാന്നേ. അതെ എനിക്ക് തോന്നി ഇതിന്റെ പിന്നിൽ അവനാന്ന് എനിക്ക് തോന്നണേ. ആദർശേട്ടന്റെ തലയിലേക്ക് കെട്ടിവെക്കാനായിട്ട് ശ്രമിക്കുക. ആദർശം കൊണ്ട് ഒരു കാരണവശാലും അവന്റെ മുന്നിൽ വിട്ടുകൊടുക്കരുത്. അവൻ ബ്ലാക്ക് മെയിൽ ചെയ്ത് പൈസ ചോദിക്കുമ്പോ കൊടുക്കരുതെന്ന് പറയണം. ഇനി എവിടുന്ന് കൊടുക്കാനേ, ഇനി കൊടുക്കൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ അവൻ കുറെ വാങ്ങിച്ചെടുത്തെന്നൊക്കെ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അനി പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിലും ഇനി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തിനാ കൊടുക്കുന്നേ, അവൻ അതുപോലത്തെ കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്തു വെച്ചിരിക്കുന്നത്. അവന്റെ സ്വഭാവം വെച്ച് നോക്കുവാണെങ്കിൽ അവനായിരിക്കും ഇതിന്റെ പിന്നില്. കാരണം കല്യാണത്തിന് മുമ്പ് അവനായിരുന്നല്ലോ കുറെ പെൺകുട്ടികളായിട്ട് ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ അവൻ തന്നെ ആയിരിക്കും ഇതിന്റെ പിന്നിൽ എന്നൊക്കെ പറയണം. പിന്നീട് ജലജയും ജാനകിയും കൂടെ നേരെ അനാമികയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അനാമിക ആ സമയത്ത് മേക്കപ്പിട്ടോണ്ടിരിക്കുക. അപ്പോഴാണ് രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞിട്ട് ജാനകി ചോദിച്ചു, അല്ല മോളെ നീ വരണില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനാമിക പറഞ്ഞു, എന്തിനാ ഞാനെന്തിനു വരണം? അങ്ങോട്ടേക്ക് വന്നിട്ട് ഇനിയിപ്പോ അവിടെ നടക്കുന്ന കൂത്ത് കാണാനോ? അത് മാത്രമല്ല മിക്കവാറും അവിടെ വന്നു കഴിയുമ്പത്തേനും ആ നന്ദു എന്ന് പറയുന്ന പെണ്ണിനെ കുറിച്ചുള്ള ചോദ്യം ഉണ്ടാവും. അത് കേട്ട് കഴിയുമ്പത്തേനും ദേ അമ്മയുടെ മോനുണ്ടല്ലോ അനി, അവന് ഭയങ്കര സന്തോഷമായിരിക്കും, ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും അവളെ കുറിച്ച് പറയുന്നത് കേൾക്കാനായിട്ട്. പക്ഷേങ്കിലുണ്ടല്ലോ എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമല്ല അവളെ കുറിച്ചുള്ള സംസാരം കേൾക്കുമ്പോ, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറയണേ. ജലജ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണേ. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? മുമ്പ് നീ ഇങ്ങനെയല്ലല്ലോ ജലജ എന്ന് പറഞ്ഞെന്ന് ജാനകി പറയണേ. അത് പിന്നെ മുമ്പേ അങ്ങനെ പറഞ്ഞു, മോളിപ്പൊ പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് ശരിയാന്ന് തോന്നിന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമി പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ ഉണ്ടല്ലോ എനിക്ക് ആ വീട്ടിലേക്ക് വരുന്ന പോലും ഇഷ്ടമില്ല എന്ന് പറയണ. ഈ സമയം ജലജ പറഞ്ഞു, മോളെ ഞാൻ നിന്നോട് വരാൻ പറഞ്ഞ എന്താണെന്നറിയാവോ? ആ നന്ദു എന്ന് പറയുന്ന പെണ്ണ് അവിടെ ഇല്ലല്ലോ, അത് വെച്ചാ ഞാൻ അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ. അപ്പൊ മോൾക്ക് ധൈര്യമായിട്ട് വരാലോന്ന് ഓർത്തണ്ട. വേണ്ട അപ്പച്ചി, അതിന്റെ ഒന്നും ആവശ്യമില്ല, ആ വീട്ടിലേക്ക് വന്നു കയറാൻ ഞാൻ ഒട്ടും താല്പര്യപ്പെടുന്നില്ലെന്ന് പറയണേ. വെറുതെ എന്തിനാ ഒരു വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണേന്ന് ചോദിക്കാ. ജാനകി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ടല്ലോ, അവൻ വരുന്നുണ്ടായിരിക്കുമല്ലോ അനി. അവൻ അങ്ങോട്ടേക്ക് വരുന്ന ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം എന്താണെന്നറിയോ, അവൾ അവിടെ ഇല്ലേലും അവളുടെ സാന്നിധ്യം അവനവിടെ തോന്നും. അവൻ ചിലപ്പോ ആ മുറികളിൽ കൂടെ കയറി നടക്കും, പ്രത്യേകിച്ച് അവളുടെ മുറിയിൽ. കാരണം അവളുടെ മുറിയിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും അവന് ഭയങ്കര ഒരു താല്പര്യമാണല്ലോ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, കാണിച്ചു കൊടുക്ക, എന്തേലും വെച്ച് അവിടെ വെച്ച് എന്തേലും അവൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജാനകി ആരാന്ന് അവൻ അറിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം അനാമിക മനസ്സിൽ പറയാ, ഹും കൊള്ളാം, ഇവരുടെ കൂടെ ചടങ്ങിന് പോകാനായിട്ട്. അതെ, ഇന്നത്തെ ദിവസം നല്ല ദിവസമാണ് പുറത്ത് കറങ്ങാനായിട്ട്. എന്നെ കാത്ത് ഇഷ്ടം പോലെ ആൺകുട്ടികൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഇവരുടെ കൂടെ ചടങ്ങിന് നൂല് കെട്ടി ചടങ്ങിന് പോകുന്നത്, വേറൊരു പണിയില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സ് വിചാരിച്ചിട്ട് അനാമിക അവിടെ ഇരിക്കുവാണ്. ഈ സമയത്ത് നന്ദു ഇങ്ങനെ ഇച്ചിരി റെസ്റ്റ് എടുക്കാനായിട്ട് ഇരിക്കുവാണ്. കാരണം ട്രെയിനിങ്ങിന്റെ സമയമാണ്. മടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ഇച്ചിരി റെസ്റ്റ് എടുക്കാണ്ടിരിക്കുന്ന സമയത്താണ് നന്ദുവിന്റെ ഫോണിലേക്ക് അനിയുടെ കോള് വരുന്നത്. അപ്പൊ എന്ത് ചെയ്യണം, എടുക്കണോ വേണ്ടെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്പോഴേക്കും ട്രെയിനർ അങ്ങോട്ടേക്ക് വന്നിട്ട് ആ ഫോണും കൂടെ പിടിച്ചു വാങ്ങുന്നത്. പെട്ടെന്ന് നന്ദു ഞെട്ടിപ്പോയി. എന്താ സാറിത്, എന്റെ ഫോണും കൂടെ തരാൻ പറയണ. ഹാ, ഈ അനി ആരാന്ന് ചോദിക്കണം. അത് പിന്നെ എന്റെ ചേച്ചിയുടെ ഭർത്താവിന്റെ അനുജനാന്ന് പറയാം. ഓ മനസ്സിലായി, നിന്റെ രണ്ട് ചേച്ചിമാരെ അങ്ങോട്ടേക്കാണല്ലോ കല്യാണം കഴിപ്പിച്ച് വിട്ടിരിക്കുന്നത് അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നന്ദുവിന് ഒരു കാര്യം മനസ്സിലായി, ഇയാൾക്ക് എന്തൊക്കെയോ അറിയാം. കാരണം തന്നെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇയാൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് നല്ലതല്ല, കാരണം ഇയാൾ തന്നെ ശത്രുവിന്റെ ആരോ ആണ്. അങ്ങനെയാണെങ്കിൽ ഇയാളെ ആരോ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഇങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട്. അതാണ് വന്നപ്പോ തൊട്ട് തനിക്കിട്ട് പണി തന്നോണ്ടിരിക്കുന്നത്, നല്ല അല്ല എന്നുള്ള കാര്യം മനസ്സിലായി. ഈ സമയം അയാൾ ചോദിച്ചു, അല്ല ഈ സമയത്ത് എനിക്ക് ഫോൺ എടുക്കാൻ പാടില്ലെന്ന് അറിഞ്ഞുകൂടെന്ന് ചോദിക്കുക. അത് ഞാൻ ഫോൺ എടുത്തില്ല സാറെന്ന് പറയണേ. അത് ഞാൻ ഫോൺ എടുക്കാറില്ലെന്ന് പറയണേ. ഇപ്പൊ പിന്നെ നീ എന്തിനാ ഇവിടെ വന്നിരിക്കണമെന്ന് ചോദിക്കുക. സാർ ഇത് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നിരുന്നാ. ഉം ഓഹോ, അപ്പൊ നിനക്ക് റെസ്റ്റ് മാത്രമേ ഉള്ളോന്ന് ചോദിക്കും. ഉം ഫോണും കുത്തിക്കൊണ്ട് ഇവിടെ സൊള്ളി അടിക്കാൻ വേണ്ടി വന്നിരിക്കുവായിരുന്നല്ലേന്ന് ചോദിക്കുക. ഇതേ സാറേ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. അനാവശ്യമോ, എനിക്ക് നിന്നെ കുറിച്ച് എല്ലാം അറിയാടീന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദു പറഞ്ഞു, ഹാ അതെനിക്ക് മനസ്സിലായ സാറേ, സാറിന്റെ വർത്താനത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായെന്ന് പറയണ. എന്താണെങ്കിലും ആ നല്ലതിന് വേണ്ടിയിട്ടല്ലെന്നും എനിക്ക് മനസ്സിലായെന്ന് പറയണ. പിന്നെ ഒരു കാര്യമുണ്ട്, സാറിന്റെ മനസ്സിലെ വിചാരം ഞാൻ ഇവിടുന്ന് ട്രെയിനിങ് ഉപേക്ഷിച്ച് ഇട്ടെറിഞ്ഞിട്ട് പോണെന്നായിരിക്കും, അത് നടക്കാൻ പോകുന്നില്ല സാറേ എന്ന് പറയാണ്. ഈ സമയം അത് അയാൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അയാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ ഇത്ര അഹങ്കാരം കാണിച്ചല്ലേ, നീ ഇനിയിപ്പം ആ കോർട്ടിലേക്ക് ചെന്നിട്ടേ ബാസ്കറ്റ് ബോൾ സ്വന്തമായിട്ട് കളിക്കാൻ പറയണ. ഏഹ് സ്വന്തമായിട്ട് കളിക്കാനാ, ഉം കയ്യിലൊരു ബോൾ ഉണ്ടെന്ന് അങ്ങോട്ട് സങ്കല്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ച് തട്ടിക്കളിച്ച് കൊണ്ടേ ഇടുന്ന അതുപോലെ അങ്ങോട്ട് സങ്കല്പിച്ച് സ്വന്തമായിട്ട് സങ്കല്പിച്ച് അങ്ങോട്ട് ഒറ്റയ്ക്ക് അങ്ങോട്ട് കളിക്കാൻ പറയണം. നന്ദുവിന് അതനുസരിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം മേലുദ്യോഗസ്ഥൻ പറയുന്ന കാര്യമല്ലേ. അങ്ങനെ നന്ദു അതുപോലെ തന്നെ ചെയ്യുവാണ്. അങ്ങനെ നന്ദു തന്നെ ചെയ്യുന്നുണ്ടപ്പോ തുഷാരിക്ക് ഒരു ദേഷ്യം വന്നു. ബാക്കി എല്ലാ കുട്ടികളും ഇങ്ങനെ നോക്കുവാണ്. ഈ സമയത്ത് നന്ദു തുഷാരയോട് പറഞ്ഞു, കണ്ടോ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് മിക്കവാറും ഞാൻ അയാൾക്കിട്ടൊരു പണി കൊടുത്തിട്ട് പോകും. അയാളെ മിക്കവാറും ഞാൻ വലിച്ചു കീറി പഞ്ഞി കിട്ടോ പോകത്തുള്ളൂ. ഈ സമയം ഇതെല്ലാം അയാൾ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു നന്ദു തന്നെ ഇങ്ങനെ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അതെല്ലാം ഈ പറയുന്ന രേവതിക്കും വേണുവിനും അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേങ്കിൽ നന്ദു ഒരു കാര്യം മനസ്സ് കുറിച്ചിട്ടു, ഇവനൊരു പാഠം പഠിപ്പിക്കണമല്ലോ എന്നൊരു ചിന്ത നന്ദുവിന്റെ മനസ്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. പക്ഷെ നയനയും കൂടെ അങ്ങോട്ട് റെഡിയായിട്ട് ഇറങ്ങി വരുവാണ്. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ചന്തുമോളെ മടി വെച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അവരങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് ആദർശ് വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ഇറങ്ങിയേക്കോ, ഇച്ചിരി കൂടെ നേരത്തെ പോകേണ്ടതായിരുന്നു പറയാ. അപ്പൊ അവരൊക്കെ അവര് പുറകെ വന്നോളൂന്ന് പറയണേ. കാരണം ഇന്നലെ പോണ്ടായിരുന്നു, ഇന്നലെ പോകാൻ പറ്റിയില്ലോ എന്ന് പറയണേ. ഇത് കേട്ടേ മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടെ ചെന്നിട്ട് മോളെ കുറിച്ച് ഇപ്പൊ തൽക്കാലത്തേക്ക് പറയാനൊന്നും നിൽക്കണ്ട, അതൊക്കെ അതിൻ്റെതായ സമയം വരുമ്പോ അവരറിഞ്ഞാൽ മതി എന്ന് പറയണേ. നയന പറഞ്ഞു, ശരി മുത്തശ്ശ എന്ന് പറയണ. അന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് വരാം, പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് അവരങ്ങോട്ട് പോവാണ്. ആ സമയം ചന്തുമോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശി പറഞ്ഞു, അതെ നമുക്ക് വേറൊരു ദിവസം പോകട്ടോ, അല്ല മോൾക്ക് സ്കൂളിൽ പോകണ്ടേന്ന് ചോദിക്കണം. ഉം പോണമെന്ന് പറയണ. ആ സമയം മുത്തശ്ശൻ പറഞ്ഞു, കഴിഞ്ഞ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചേർക്കാം, കുറച്ച് ദിവസം ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, മോളെ നല്ല സ്കൂളിൽ തന്നെ മുത്തശ്ശൻ ചേർക്കൂട്ടോ, മോള് പേടിക്കൊന്നും വേണ്ട കേട്ടോ, ദേ എന്ത് വന്നാലും മുത്തശ്ശനും മുത്തശ്ശി നയനാമയൊക്കെ മോൾക്കുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചന്തുമോളെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് നവ്യയുടെ അടുത്തേക്ക് കനവ് വന്നിട്ട് ചോദിച്ചു, അല്ല അവര് വിളിക്കുകയോ മറ്റോ ചെയ്തോ, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ അറിയാവോ, ഇതുവരെയായിട്ടും ആ അവരെത്തിയില്ലോന്ന് പറയണ. ആ അവരെത്തിക്കോളൂ, ഇപ്പൊ തന്നെ വരും എന്നൊക്കെ പറയണ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനുമാണ് നയനെ ആദർശം കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ആ അവരെത്തിന്ന് പറഞ്ഞ് അവരും കൂടി ചെല്ലുവാണ്. അപ്പോഴേക്കും നയനെ ആദർശം കയറി വന്നു. ആ വാ രണ്ടുപേരും കൂടെ ബാക്കി എല്ലാവരും എന്ത് ചെയ്യുന്ന നോക്കിയാ അവര് പുറകെ വന്നോളൂ എന്ന് പറയണ. ആ പിന്നീട് നയനയുടെ കൈ പിടിച്ചിട്ട് നവി പറഞ്ഞു, നീ അകത്തേക്ക് വന്നേന്ന് പറയണ. എന്താ ഇങ്ങോട്ട് വരാൻ പറയണ. അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ. ഈ സമയത്ത് നയനയ്ക്കൊരു കാര്യം മനസ്സിലായി, എന്തേലും ചോദിക്കാനും പറയാനുമായിരിക്കും. ആദർശനോടെങ്കിൽ അല്ലെങ്കിൽ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ നയനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ വന്നിട്ട് ആദർശേട്ടാ മുഖമൊക്കെ സങ്കടപ്പെട്ടിരിക്കില്ല, ഇവിടെയുള്ളവർക്ക് സംശയം തോന്നും. അല്ലെങ്കിൽ തന്നെ മിക്കവാറും അമ്മ ഇവിടെ വന്നു കഴിയുമ്പോ എങ്ങനെയായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. ആ ഒരു ടെൻഷനുണ്ട് മനസ്സിൽ. അതുകൊണ്ട് ആദർശനും കൂടെ അങ്ങനെ ആയിരിക്കരുത്, നല്ല എല്ലാവരുടെ മുന്നിൽ നല്ല ചിരിച്ച് സന്തോഷിച്ച് വേണം ഇരിക്കാനായിട്ട് എന്നൊക്കെ നയന ഒരു ക്ലാസ്സും കൂടെ എടുത്തിട്ടാണ് അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. പിന്നീട് നയന അവിടെ ഇരിക്കുന്ന സമയത്ത് ഗോവിന്ദൻ ചോദിച്ചു, എന്താ മോനെ നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണം നിൽക്കും? ഏ ഒന്നുമില്ല. അല്ല മോൻ എന്തോ ഒരു പ്രശ്നം ഉണ്ടോന്ന് ചോദിക്കും. എന്താ? അല്ല ഫോൺ വിളിക്കാൻ പോലും സംസാരിക്കുന്ന രീതിയൊക്കെ ഇട്ട് ചോദിച്ചാ. ഏ എനിക്കൊരു കുഴപ്പമില്ല അച്ഛാ, ബിസിനസിന്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുന്നോണ്ടാ, തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാന്ന് പറയാ. ഓ അങ്ങനെയാണോ, ഞാൻ വിചാരിച്ചു ഇനി എന്തേലും പ്രശ്നമുണ്ടോന്ന്. ഇനിയിപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം മോളും മോനും തമ്മിൽ എന്തേലും പ്രശ്നമാണോന്ന്. ഞാനും നയനയും തമ്മിലോ? ഏയ് ഞാനും നയനും തമ്മിൽ ഒരു പ്രശ്നമില്ലെന്ന് പറയാ. ഇപ്പോഴും ഒരു സമാധാനമായത്. കാരണം അറിയാലോ, നിങ്ങൾ രണ്ടും നല്ല സന്തോഷത്തോടെ ജീവിക്കുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് എന്തൊരു സമാധാനം എന്നറിയാവോ. ഇനിയിപ്പോ അബിയാണെങ്കിലും നവ്യാണെങ്കിലും ഇപ്പൊ വലിയ കുഴപ്പമില്ലാതെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങളുടെ കാര്യത്തിലായിരുന്നു ഇപ്പൊ ടെൻഷൻ. കാരണം ആദർശിന് എന്തൊക്കെയോ ഒരു പ്രശ്നമുള്ള പോലെ കനകയാണെങ്കിലും പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാ ഞാൻ ചോദിച്ചേ. ഏയ് ഞങ്ങൾ തമ്മിൽ ഒരു കുഴപ്പമില്ലെന്ന് പറയാം. ഓ ഇനിയിപ്പൊ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ സന്തോഷിക്കുകയാണ്. ഈ സമയം നവ്യ നയനെ അകത്തേക്ക് വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, അല്ല നീ ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്താ വെച്ചാ എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. എന്നോട് കാര്യങ്ങളൊക്കെ അഭി പറഞ്ഞു പറയണേ. എന്ത് കാര്യം എന്ത് കാര്യം അറിഞ്ഞേന്ന് ചോദിക്കും. അത് പിന്നെ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പൊ അഭി എന്നോട് ഒന്ന് പറയാറുണ്ട്. മുമ്പത്തെ പോലെ ഒന്നുമല്ല, അഭിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് അപകടം മണത്തു. ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പൊ താൻ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും അതൊക്കെ അഭി വന്ന് ചോദിക്കുമ്പോ ചിലപ്പോ നവ്യ എടുത്തി പറഞ്ഞു കൊടുക്കുമായിരിക്കും. പിന്നീട് പറഞ്ഞു, ആ കുഞ്ഞവിടെ ഉള്ളത് അത് ആദർശേണ്ട കുഞ്ഞാന്ന് വരെ അഭി എന്നോട് വന്ന് പറഞ്ഞു. സത്യമാണോ നയനെ കേൾക്കണേന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് നീ എന്താ ഇപ്പോഴും അവിടെ താമസിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അത് പിന്നെ നവ്യടുത്ത് കേട്ട കാര്യങ്ങളൊക്കെ ഏ അത് സത്യമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദർശാണ് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ ഇപ്പം നവ്യടുത്ത് പറഞ്ഞില്ലേ നീ എന്തുകൊണ്ടാ വീണ്ടും അവിടെ നിൽക്കണേന്നുള്ള കാര്യം. നമ്മുടെ ഭർത്താവ് ഒരു തെറ്റ് ചെയ്യുന്നു വെച്ചോണ്ട് നമ്മൾ പിന്നെ അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന് നമ്മുടെ കുടുംബം ഇല്ലാതാക്കാൻ നോക്കുന്നേക്കാളും ഭേദം നമ്മളത് അങ്ങോട്ട് മറന്നു കളയുന്നല്ലേ നല്ലതെന്ന് ചോദിക്കുക. നീ എന്തൊക്കെയാ നയനെ പറയണേ, നിനക്ക് എങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നെന്ന് ചോദിക്കുകയാണ്. പക്ഷെ ആദർശ് തെറ്റുകാരനല്ലെന്നുള്ള കാര്യമൊന്നും നയന പറയുന്നില്ല. കാരണം നയനക്കറിയാം തന്റെ വായിന്ന് എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അത് നവി പോയി അഭിയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡി എൻ എ ടെസ്റ്റിനൊക്കെ കൊടുത്തിരിക്കുകയാണ്. എന്താണെങ്കിലും അതിന്റെ റിസൾട്ട് പുറത്തു വരട്ടെ, ഇപ്പൊ തൽക്കാലത്തേക്കൊന്നും പറയണ്ടെന്ന് തന്നെ വിചാരിച്ചു. പിന്നീട് നയന പറഞ്ഞു, എനിക്ക് എന്താണെങ്കിലും എന്റെ ആദർശേട്ടനെ വിശ്വാസം ഉണ്ടെന്ന് പറയണം. എന്നാലും ഇത് കുറച്ച് കഷ്ടം തന്നെ കേട്ടോ. ഏഹ് അയാൾ ഇതുപോലത്തെ ഒരു കാര്യം ചെയ്ത അത് നിന്നോട് ഇത്രയും വലിയൊരു ചതി. ഏഹ് അഭി പറഞ്ഞപ്പോ എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. അഭിയാണെ പിന്നെ ഇങ്ങനെ കുറച്ച് തരികടയും കാര്യങ്ങളൊക്കെ കാണിച്ച് നടന്നായിരുന്നല്ലോ. പക്ഷെ അഭി പോലും അങ്ങനത്തെ ഒരു കാര്യം ചെയ്യുന്നില്ല. പക്ഷെങ്കിൽ ആദർശേട്ടൻ അയാളിത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കുക. പിന്നെ നീ അതിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കാന്ന് പറഞ്ഞാല് അതെ, വീട്ടിലിവിടെ എല്ലാവർക്കും അറിയാം, വീട്ടിലത് വലിയ പ്രശ്നമായിട്ട് മാറിയേക്കുന്ന സംഭവം. അമ്മയ്ക്കാണെങ്കിൽ ഇതിന്റെ പേരിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആദർശേട്ടനുണ്ട്. എന്നാലും കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ആദർശേട്ടനോട് താല്പര്യം തന്നെയാ. എനിക്കെന്റെ ആദർശേട്ടനെ മറക്കാനോ പൊറുക്കാനോ അല്ലെങ്കിൽ ആദർശേട്ടനൊപ്പം ഇല്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് പറയണം. നിന്നെ സമ്മതിക്കണം, നിന്നെ കൊണ്ട് മാത്രമേ ഇതിനൊക്കെ സാധിക്കുള്ളൂ, ഞാനെങ്ങാനും ആയിരിക്കണം എന്നൊക്കെ പറയണം. അല്ലെ, ഈ വീട്ടിൽ വേറെ ആർക്കെങ്കിലും അറിയാമെന്ന് ചോദിക്കും. ഇല്ല, ഞാൻ ആരോടൊന്നും പറയാനൊന്നും പോയില്ല, പക്ഷെ എത്ര നാളിത് മൂടി വെക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേനും കനക അങ്ങോട്ടേക്ക് വരുവാണ്. കനകയെ കണ്ടപ്പോ നയന പറഞ്ഞു കനകയെന്ന് പറയാണ്. പെട്ടെന്ന് കനക വന്നിട്ട് ഞാഹാ ഇങ്ങനെ നിൽക്കുകയാണ് രണ്ടുപേരും കൂടെ, അങ്ങോട്ടേക്ക് പുറത്തേക്ക് വാ, ഇതേ അവരല്ലേ ഇപ്പൊ തന്നെ വരത്തില്ലേന്ന് ചോദിക്കുകയാണ്. അല്ല, ആദർശ്മാനാണല്ലോ അവിടെ അച്ഛനോട് സംസാരിച്ച് തനിച്ചിരിക്കുകയല്ലേ, നിങ്ങൾ അങ്ങോട്ടേക്ക് വരാൻ പറയണം. ആ സമയം നബി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, മരുമോന് നല്ലൊരു ചൂട് കോഫി അങ്ങ് ഇട്ട് കൊടുക്കാൻ പറയണം. എന്തിന് ഈ സമയത്ത് എന്തിനാ ചൂട് കോഫി ഇട്ട് കൊടുക്കണേന്ന്? വല്ല ജ്യൂസല്ലേ കൊടുക്കണ്ടേ? ജ്യൂസൊന്നും അല്ല, നല്ല ചൂട് ചായ ഇപ്പൊ ആദർശേട്ടന് വേണ്ടത്. അയാൾക്ക് അതങ്ങോട്ട് വെച്ചു കൊടുക്കാൻ പറയണം. കനയ്ക്കൊന്നും മനസ്സിലായില്ല എന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന്. ഈ സമയത്ത് നയന പറഞ്ഞു, അമ്മ വരാൻ പറഞ്ഞ് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയത്താണ് അനന്തപുരിയിൽ നിന്ന് ബാക്കിയുള്ളവരെല്ലാം വരുന്നത്. അങ്ങനെ അവരങ്ങോട്ട് വന്ന് കയറാൻ തുടങ്ങുന്നതിന് മുമ്പ് അജന് ജലജയോടും ജാനകിയോടുമായിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ അവിടെ കയറി ചെന്നിട്ട് അനാവശ്യ വർത്താനം ഒന്നും ഉണ്ടാക്കരുത്, ചന്തുമോളെ കുറിച്ച് കുറിച്ചോ എന്തേലും ഒക്കെ അങ്ങനെ എന്തേലും ഒരു സംസാരം ഉണ്ടായിട്ടുണ്ടല്ലോ പിന്നെ അനന്തപുരിയിലേക്ക് വരുമ്പം അവന് അതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കുമെന്നൊക്കെ പറയാണ്. അങ്ങനെ ഒരു താക്കീത് കൊടുത്തിട്ടാണ് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. ഈ സമയത്ത് അവിടുത്തെ ഒരുക്കങ്ങളൊക്കെ ഒരുമാതിരി എല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കനകയും ഗോവിന്ദനും എല്ലാവരും കൂടെ അവരെ അകത്തേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ അവർ വന്നിരുന്നു. അവർ വന്നിരുന്നു കഴിഞ്ഞപ്പോ ഇങ്ങനെ സംസാരിക്കണ സമയത്ത് കുഞ്ഞിനെക്കുറിച്ചും എല്ലാം സംസാരിക്കുകയാണ്. ഈ സമയത്ത് ആദർശനാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങുവാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങിയപ്പോഴത്തേനും പെട്ടെന്ന് ഇങ്ങനെ ജലജ ഇങ്ങനെ നോക്കി, ജാനകിയെ നോക്കി, ജാനകി ജലജയെ നോക്കുകയാണ്. ആദർശം കൂടെ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും കനക പറഞ്ഞു, അയ്യോ ആദർശ് മോൻ എന്താ പോണേന്ന് ചോദിക്കുകയാണേ. ഏ ഒന്നുമില്ല അമ്മേന്ന് പറയണ. ആ സമയം ജലജ പറഞ്ഞു, ഓ ബിസിനസ്സിനും കാര്യങ്ങളോ അതിന്റെ തിരക്കൊക്കെ അല്ലേ അവന്, അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും അവനങ്ങോട്ട് പോയേക്കണേന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, ആ അത് ശരിയായിട്ടുള്ള കാര്യ, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യുക ചേട്ടാ, കുറച്ച് ബിസിനസ്സും കാര്യങ്ങളൊക്കെ അബീനയും കൂടെ ഏൽപ്പിക്കുക, ഇപ്പൊ എനിക്ക് കൊടുത്തിട്ടില്ലേ അതുപോലെ തന്നെ അബീനയും കൂടെ ഏൽപ്പിക്കാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജയൻ പറഞ്ഞു, അതെ ബിസിനസിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ അത് ആദർശും മുത്തച്ഛനും കൂടെ അല്ലേ, ആദർശും മുത്തച്ഛനല്ല ആദർശും അച്ഛനും കൂടെ അല്ലേ തീരുമാനിക്കുന്നേ, അത് പിന്നെ ഇവിടെ വെച്ച് സംസാരിക്കേണ്ട കാര്യമുണ്ടോ, അതിപ്പോ അവര് സംസാരിച്ചിട്ട് എന്താന്ന് വെച്ചാൽ അവന് കൊടുക്കാനുള്ള കൊടുത്തോളൂ എന്ന് പറയാണ്. ആ സമയം ജലജ പറഞ്ഞു, അല്ലേലും അതങ്ങനെയാ, എന്റെ മോന് പദവി ഇതൊന്നും കിട്ടുന്ന ഇവിടെ ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലോ, അതുകൊണ്ടായിരിക്കും കൊടുക്കാത്ത, എന്റെ മോൻ എന്നും എല്ലാവരുടെ അടിമയായിട്ട് ഇങ്ങനെ കഴിയണം എന്നൊക്കെ പറയണം. ഈ സമയം ദേവയാനി പറഞ്ഞു, അതെ ഇതൊക്കെ എന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ, നമ്മള് കുഞ്ഞിനെ നൂല് കെട്ടി ചടങ്ങിന് വന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, അല്ല ചടങ്ങിന് വന്നാണെങ്കിൽ ഇപ്പൊ ആദർശിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ, ശരിയായിട്ടുള്ള കാര്യമല്ല ജലജ പറഞ്ഞേ, ജലജ പറഞ്ഞതിൽ എന്തേലും തെറ്റുണ്ടോന്ന് ചോദിക്കുകയാണ്. ആ സമയം ജയൻ പറഞ്ഞു, അതെ നമ്മളെല്ലാരും നല്ലൊരു ചടങ്ങിന് വന്നപ്പോ ഈ സമയത്ത് ഇതൊന്നും പറയേണ്ട ഇവിടെ കാര്യമില്ല എന്ന് പറയാണ്. ഈ പറയുന്ന ജലജയ്ക്കും ജാനകിക്കും ആണെങ്കിൽ ചന്തുമോളെ കുറിച്ച് എങ്ങനെയൊന്നും അവതരിപ്പിച്ചാൽ മതിയാവുള്ളൂ. പക്ഷെ അത് പറയാൻ ഇവിടെ ഒരു അവസരം കിട്ടണ്ടേ, അവസരം കിട്ടിയാലേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വീട്ടിലേക്ക് ചെന്ന് കയറണ്ട എന്ന് അവർക്ക് തോന്നുകയും ചെയ്തു. ഈ സമയത്ത് അവര് വീണ്ടും ഓരോന്നിങ്ങനെ പറഞ്ഞ് തറയ്ക്കുന്ന സമയത്ത് കനക പറഞ്ഞു, മോളെ നനി നീ ബാ, ആ ഇവർക്കുള്ള കുടിക്കാനുള്ള ജ്യൂസൊക്കെ എടുക്കുന്ന എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് ദേവേനെ രൂക്ഷമായിട്ട് ജലജേനയും ജാനകിയും നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.